നമസ്കാരം. ചിലതൊക്കെ കേൾക്കുമ്പോൾ കരയണോ അതോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലായി പോകും നമ്മൾ. ഒരു ഒന്നൊന്നര കൊല്ലം മുൻപ് marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും എന്തിന് ആ സ്ഥാപനത്തിലെ ജീവനക്കാരെയും പോലും പി വി അൻവറും വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത സൈബർ അന്തം കമ്മികളും Thiruvananthapuram medical college S H O ആയിരുന്ന ഹരിലാലിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗം ഭരിക്കുന്ന ചില തൊഴിലാളികളും ചേർന്ന് നടത്തിയ വേട്ടയാടൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപക്ഷെ മറ്റൊരു മാധ്യമ സ്ഥാപനവും ഭരണകൂടത്തിൻ്റെയും ഒരു കൂട്ടം കൂലി പോലീസിൻ്റെയും ഇത്തരത്തിലുള്ള നെറികെട്ട വേട്ടയാടലിന് ഇരകളായിട്ടുണ്ടാകില്ല. ആ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ ഉൾപ്പെടെ വീടുകളിലും അവരുടെ ബന്ധുക്കളുടെ വീടുകളിലും പോലും രാപ്പകലില്ലാതെ പോലീസ് കയറിയിറങ്ങി. ചോദിക്കാൻ ഇവിടെ ഒരു കോടതിയും ഉണ്ടായില്ല, ഒരു നിയമ സംവിധാനവും ഉണ്ടായില്ല. പക്ഷേ പ്രപഞ്ചത്തിനൊരു സത്യമുണ്ട്. ആ സത്യം വിജയിച്ചു. marunadanmalayali ഇന്ന് പൂർവാധികം ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അന്ന് മറുനാടനെ വേട്ടയാടാൻ കമ്മി നേതാക്കൾ നൂലിൽ കെട്ടിയിറക്കിയ പി വി അൻവർ എന്ന ഡമ്മിയുടെ അവസ്ഥയോ പരമദയനീയം. ഇപ്പോഴെന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോൾ അന്ന് മറുനാടന്റെ ഓഫീസിന് മുന്നിൽ വന്നു നിന്നൊരു സെൽഫി എടുത്തിട്ട് എത്ര ഉയരത്തിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കും എന്ന ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന സിനിമയിലെ ഡയലോഗ് ഓർക്കും. ഈ അൻവർ പറഞ്ഞ ഡയലോഗാണത്. എന്നിട്ട് ഇന്നത്തെ അൻവറിൻ്റെ അവസ്ഥയും ഓർക്കും. അതോടെ ഒരുമാതിരിപ്പെട്ട വിഷമമൊക്കെ പമ്പ കടക്കും. നിങ്ങൾക്കും അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇടയ്ക്ക് അൻവർ രാജിവെക്കും, സർക്കാർ കുഴപ്പത്തിലാകും, അൻവർ ലീഗിലേക്കെന്നാണ് അൻവറിൻ്റെ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന സൂചന എന്ന് മറുനാടൻ പറഞ്ഞിരുന്നു. അതിന് അൻവർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എടോ യെല്ലോ യൂട്യൂബറെ, ഈ പാർട്ടിക്ക് വേണ്ടി അറുന്നൂറിൽ പരം സഖാക്കൾ ജീവൻ കൊടുത്തിട്ടുണ്ട്. അതിലൊരാൾ പോലും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയത്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നീയൊക്കെ തകർക്കാൻ നടക്കുന്ന ഈ നാടിൻ്റെ മതേതരത്വ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുമാണ് അവർക്കൊക്കെ രക്തസാക്ഷികളാകേണ്ടി വന്നത്. ഞാനിന്ന് പിന്തുടരുന്നതും അതേ പാതയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ഈ സർക്കാർ എന്നും ഇവിടെ ഉണ്ടാകണം. അതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകേണ്ടി വന്നാലും പി വി അൻവറിന് പുല്ലാണ്. യെല്ലോ യൂട്യൂബറെ, രാജിവെക്കാനും സർക്കാരിനെ കുഴപ്പത്തിലാക്കാനും ലീഗിൽ പോകാനുമൊക്കെ നിന്റെ തന്തയല്ല എൻ്റെ തന്ത. ഇങ്ങനെയാണ് അന്ന് പി വി അൻവർ ഫേസ്ബുക്കിൽ തള്ളിമറിച്ചത്. അവിടെയും ലൂസിഫറിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് കടമെടുക്കാൻ അൻവർ മറന്നില്ല. നിന്റെ തന്തയല്ല എൻ്റെ. അത് തന്നെ. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇത്രയധികം അപഹാസ്യനായ പരിഹാസ്യനായ മറ്റൊരു രാഷ്ട്രീയക്കാരനും ഉണ്ടാകില്ല. അത്രയേറെ അൻവർ പരിഹാസ്യനായി. തൃണമൂൽ കോൺഗ്രസിൽ എത്തിയാലൊന്നും അൻവറിനോ പാർട്ടിക്കോ കാര്യമായ ഗുണങ്ങളൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നുമില്ല. എന്തായാലും അൻവറിന്റെ ആ പഴയ പോസ്റ്റ് വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. കേരളത്തിലെ പൊതുസമൂഹം, അതായത് അൻവറിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച അന്തം കമ്മികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്, അൻവറിക്ക ഇജ്ജ് പാർട്ടി മാറിയല്ലോ, അപ്പോ അൻ്റെ തന്ത ആരാണെന്നാണ്. അല്ല, ചോദിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ ചോദിക്കാൻ പറ്റൂ. ഉറപ്പായും മറുനാടൻ ഷാജൻ സ്കറിയ ഉള്ളിലെങ്കിലും ഈ ചോദ്യം അൻവറിനോട് ചോദിക്കുന്നുണ്ടാവും. അപ്പോഴും ഒരു സംശയം ഉയരുന്നു, പുള്ളിയോട് മുട്ടിയവർക്കെല്ലാം കഷ്ടകാലമാണല്ലോ. അൻവർക്ക ബോച്ചെ, അടുത്ത ഊഴം ആരുടേതാണാവോ? വിജയണ്ണ പേടിപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്, ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്.
വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.